ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പം കാക്ക കരയുന്നുണ്ട്. അപ്പം ഞാൻ ഇന്നും വീട്ടിന് പുറത്തൊക്കെ ഇരിക്കുകയാണ്. അപ്പം ഇന്ന് ഞാൻ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറയാൻ പോകുന്ന കാര്യം ക്യാൻസർ കണ്ടെത്തുന്നതിനുള്ള ടെസ്റ്റുകൾ എന്തൊക്കെയാണ്, അപ്പം ഏതൊക്കെ ടെസ്റ്റ് ചെയ്താൽ നമുക്ക് ക്യാൻസർ ഉണ്ടോ, പക്ഷെ ക്യാൻസർ ഉണ്ടോ എന്ന് പരിപൂർണമായിട്ട് ഒരു ടെസ്റ്റ് കൊണ്ടൊന്നും മാത്രം പറ്റത്തില്ല. ഓക്കെ, അപ്പം ക്യാൻസർ കണ്ടുപിടിക്കുന്നതിനുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ഏതൊക്കെയാണെന്നും, ക്യാൻസർ കണ്ടുപിടിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, സംശയങ്ങളാണ്. നമുക്ക് ക്യാൻസർ ഉണ്ടോ എന്നുള്ള സംശയം സംശയിക്കാം. ആ ടെസ്റ്റ് ചെയ്യുമ്പം വേരിയേഷൻസ് ഉണ്ടായാൽ ക്യാൻസർ ആണോ എന്ന് സംശയിക്കാം എന്ന രീതിയിൽ ഉള്ള ടെസ്റ്റുകളുണ്ട്. ഓക്കെ, ആദ്യം തന്നെ നമ്മൾ ചെയ്ത് നോക്കേണ്ട കാര്യം CBC ആണ്. അതായത് ബ്ലഡിലെ കൗണ്ടുകളാണ്. പ്ലേറ്റ്ലെറ്റ്സ്, HB, WBC ഇങ്ങനെയുള്ള കാര്യങ്ങളിനകത്തൊക്കെ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ, എന്താണ് അതിനുള്ള റീസൺ, അതാണ് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം. CBC എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ്. CBC നമുക്ക് പനിയൊക്കെ വരുന്ന സമയത്തായാലും ബ്ലഡ് കൗണ്ട് നോക്കാറുണ്ട്. CBC ചെയ്യുന്നതിന് DDRCയിലൊക്കെ 250 രൂപയാണ്. CBC plus ESR. Okay, അപ്പം നമുക്ക് ബ്ലഡിലുള്ള ഇൻഫെക്ഷൻസ്, പനി വരുന്ന സമയത്ത് ആകുമ്പോൾ ചിലപ്പോൾ നമുക്കിതൊക്കെ കൂടുതലും കുറവും ഒക്കെ ആയിരിക്കാം. ESR കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ ലിംഫോസൈറ്റ്സ് കൂടുതലായിരിക്കാം. അപ്പോൾ അത് ഒരിക്കലും പനി വരുന്ന സമയത്ത് നമുക്കിത് കൂടിയത് കൊണ്ട് മാത്രം ഇതല്ല. എപ്പോഴും നമുക്ക് എന്ത് മാറ്റം, എപ്പോഴും നമുക്കൊരു അസുഖക്കാരാണ് ഇതൊക്കെ നോക്കുന്ന സമയത്ത് ഇതിങ്ങനെ എപ്പോഴും വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് എന്ന് പറയുന്നത് CBC ആണ്. ബ്ലഡിലെ കൗണ്ട് നോക്കുക, WBC, platelet, HB, ഇതൊക്കെയാണ് ആദ്യത്തെ ഒരു ടെസ്റ്റ്. പിന്നെ നമുക്ക് CAന്റെ തന്നെ CA ടെസ്റ്റുകളുണ്ട്. അത് എന്തൊക്കെ രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അപ്പം എനിക്കതിനെക്കുറിച്ച് അത്ര ധാരണയില്ല, കാരണം അല്ല എനിക്ക് ചെയ്തിട്ടുമില്ല, എനിക്ക് CA നോക്കിയിട്ടില്ല. പിന്നെ ഒരു ടെസ്റ്റ് എന്ന് പറയുന്നത് AFP ആണ്. അതും എനിക്ക് ടെസ്റ്റ് ചെയ്യാൻ, അതായത് എൻ്റെ ക്യാൻസർ റിലേറ്റഡ് ആയിട്ട് AFP നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ LDH നോക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ CEA അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ട്. ഓക്കെ, അതുപോലെ CRP, C reactive protein എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. അപ്പം ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് ക്യാൻസർ കണ്ടെത്താനുള്ളൊരു കറക്റ്റ് ടെസ്റ്റാണെന്നൊന്നും അല്ല പറയുന്നത്. ഇത് സംശയങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്യും. ഓക്കെ, അപ്പം നമുക്ക് ബോഡിയിൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സാധനങ്ങളൊക്കെ ലിമിറ്റിന് എബോവ് ആയിരിക്കും. അപ്പം എനിക്ക് ടെസ്റ്റ് ചെയ്തത് CRP ആയിരുന്നു. CBC കഴിഞ്ഞ് CRP ആണ് എനിക്ക് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം CRP തന്നെ എനിക്ക് ലിമിറ്റ് നമുക്ക് 5 വരെയാണുള്ളത്. എനിക്ക് ക്യാൻസറിൻ്റെ ടൈമിൽ 150 സംതിങ് ഒക്കെ ആയിരുന്നു. അപ്പം ബോഡിയിൽ എന്തോ ഇത്രയും വലിയൊരു ഇൻഫെക്ഷൻ ഉണ്ട്. ആ സമയത്ത് ഭയങ്കര ചുമ കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് എന്നുള്ളൊരു ഭാഗത്തുള്ളത്. ഇതുകൊണ്ട് നമുക്കൊന്നും കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇച്ചിരി വേരിയേഷൻ ഉണ്ട്. നമുക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ ഫർദർ ടെസ്റ്റിന് പോകും. അപ്പം അത് ഒന്നാമത്തെ ടെസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം. എക്സ്റേയിലും ഒരു ചെറിയൊരു പിക്ചറാണ് കിട്ടുക. അതിന് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും എന്നറിയില്ല. അപ്പം നമ്മൾ പൈസ കൂടുന്തോറും രോഗങ്ങൾ ഉള്ളിലുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി വ്യക്തമായിട്ടറിയാം. അപ്പം എക്സ്റേ ഒരു 250 തുടങ്ങുന്നൊരു സാധനമാണ്. അപ്പോൾ അതിനത്രയും ഇതായുള്ള ഒരു രീതിയിൽ നമുക്ക് ഫൈൻഡ് ചെയ്യാൻ പറ്റും. എങ്കിലും എൻ്റെ മോടെ എക്സ്റേയിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പം മുന്നോട്ടുള്ള ടെസ്റ്റ് ചെയ്യണം എന്നുള്ളത് എക്സ്റേ വെച്ച് നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റും. പിന്നെ നമുക്കുള്ളത് അൾട്രാസൗണ്ട് സ്കാനിങ് ഒക്കെയാണ്. അബ്ഡോമൻ അങ്ങനെയൊക്കെയുള്ള ഏരിയയൊക്കെ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പം അതിലും നമുക്ക് വ്യക്തമായിട്ടൊരു പിക്ചർ കിട്ടത്തില്ല. നമുക്ക് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറയാൻ പറ്റും. അപ്പം അത് അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്, USG. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്കാനാണ് CT scan. Okay, CT scan കുറേയും കൂടി ഇതായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ്, CT scan വഴി നമുക്ക് മുഴകൾ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. അത് പ്ലെയിൻ CT scan ഉണ്ട്, കോൺട്രാസ്റ്റ് ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ പ്ലെയിൻ ആയിരിക്കും ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളതായിട്ട് റേഡിയോളജിസ്റ്റിന് ഫീൽ ചെയ്യുവാണെങ്കിൽ കോൺട്രാസ്റ്റ് മെഡിസിൻ തന്നിട്ട് നമുക്ക് CT scan ഒന്നും കൂടി ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പം അത് CT. പിന്നെ MRI scan. ഇപ്പം നമുക്ക് സർജറി ബോഡിയിലേക്ക് മെറ്റൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉള്ളവർക്കാണെങ്കിൽ MRI scan ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് എൻ്റെ ജീവിതത്തിൽ MRI scan ചെയ്യാൻ പറ്റത്തില്ല. കാരണം എനിക്ക് ഇങ്ങനെ സർജറിയൊക്കെ ചെയ്തതാണല്ലോ. അപ്പം അതിൻ്റേതായ ഉള്ളിൽ മെറ്റൽ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ MRIയിൽ പറ്റത്തില്ല എന്നാണ്. അപ്പം എനിക്കിതുവരെ MRI ചെയ്യേണ്ടി വന്നിട്ടില്ല. MRI എനിക്കാരും സജസ്റ്റ് ചെയ്തില്ല. എനിക്ക് CT സ്കാനും. പിന്നെ അടുത്തൊരു സ്കാനിങ് എന്ന് പറയുന്നത് PET CT സ്കാനാണ്. ഓക്കെ, അപ്പം PET CT scan എന്ന് പറയുന്നത് നമ്മുടെ കുറച്ചും കൂടി ഡെവലപ്ഡ് ആയിട്ടുള്ള വെർഷൻ. അപ്പം CT സ്കാനിൽ നമുക്ക് മുഴ കണ്ടുപിടിച്ചു. അപ്പം അത് എത്രത്തോളം പടർന്നു, അത് ക്യാൻസർ ആണോ എന്നൊക്കെ ഉള്ളതിനുള്ളൊരു ഇതാണ് PET CT scan. നമുക്ക് ക്യാൻസർ അല്ലെങ്കിൽ മെറ്റബോളിക്കലി ആക്റ്റീവായിട്ടുള്ള ഏരിയാസിലൊക്കെ ഈ ഒരു PET CT സ്കാൻ്റെ മെഡിസിൻ കൂടുതലായിട്ട് ചെന്ന് നിൽക്കും. അപ്പം ആ ഒരു ഏരിയ എത്ര ഏരിയാസിൽ നമുക്ക് പടർന്നിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് PET CT scan വഴിയാണ് അറിയാൻ പറ്റുന്നത്. മുഴകളായാലും എന്ത് സാധനങ്ങളായാലും PET CT വഴിയാണ് അറിയാൻ പറ്റുന്നത്. ബോഡിയിലെ ഇൻഫെക്ഷൻസും എന്ത് കാര്യവും PET CT scan വഴിയാണ് അറിയാൻ പറ്റുന്നത്. അപ്പം ഇത്രയൊക്കെ ചെയ്ത് നമുക്ക് മുഴകളൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ പോകുന്നൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ബയോപ്സിയാണ്. അപ്പം ബയോപ്സിയും പലതരം ബയോപ്സിയുണ്ട്. ഇപ്പം ചിലരുടെ നമുക്കുള്ള ഒരു ട്യൂമർ അല്ലെങ്കിൽ നമ്മളുടെ ഏത് ഏരിയയിലാണോ നമുക്ക് ഈ ക്യാൻസർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്, മുഴകളുള്ളതായിട്ട് ഫീൽ ചെയ്യുന്നത്, അപ്പം ആ ഏരിയയിൽ നമുക്ക് ഓപ്പൺ സർജറി ചിലർക്ക് വേണ്ടി വരും. ചിലത് നമുക്ക് കുത്തിയെടുക്കാവുന്ന രീതിയിലുള്ള പ്രൊസീജിയേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഏരിയ ആയിരിക്കും. അപ്പോൾ അത് നമ്മളുടെ ഏരിയാസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, എത്രത്തോളം ഉള്ളിലാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതിരിക്കും. പിന്നെ ചിലതാണെങ്കിൽ വലിയ മുഴകൾ ആണെങ്കിൽ നമ്മൾ ആദ്യമേ സർജറി തന്നെ ചെയ്യുക. സർജറി ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയാണ് നമുക്കുള്ളതെങ്കിൽ നമ്മൾ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നതിന് മുന്നേ നമ്മൾ സർജറിയൊക്കെ ചെയ്ത് സമാധാനമായി റെസ്റ്റൊക്കെ എടുത്ത് മുഴകളെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഈ പറയുന്ന ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പോവുക. എന്ത് മുഴകളായാലും നിങ്ങൾ ആദ്യമേ ഡോക്ടറെ ചോദിക്കുക. ചെറിയതായാലും നമുക്ക് സർജറി ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കുക. ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയാണെങ്കിൽ നിങ്ങൾ സർജറി ചെയ്ത് നമുക്കുള്ള ശരീരത്തിന് വേണ്ടാത്തൊരു സാധനങ്ങൾ എന്തിനാണ് നമ്മൾ വെച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്ത് കളയാൻ നമുക്കൊരു മാനസികമായിട്ട് അത്രയും സന്തോഷമാണ്. അപ്പം ഇത്രയും ഒരു സാധനം കൊണ്ടിട്ട് നമ്മൾ നേരെ RCCയിൽ അല്ലെങ്കിൽ ക്യാൻസർ ഓങ്കോളജിയിലൊക്കെ പോയിട്ട് നമ്മൾ സർജറി ചെയ്യാതെ നേരെ അങ്ങ് ക്യാൻസറിൻ്റെ കീമോതെറാപ്പി, റേഡിയേഷൻ ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചുരുക്കാം എന്നുള്ളൊരു ആ ഒരു ഓപ്ഷൻ എടുക്കാണ്ട് നിങ്ങളുടെ സാധനം നിങ്ങൾക്ക് സർജറി ചെയ്ത് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണെങ്കിൽ അതാദ്യം ചെയ്യുക. ശേഷം റെസ്റ്റൊക്കെ എടുത്തിട്ട് സമാധാനമായിട്ട് ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയി നല്ല ആഹാരമൊക്കെ കഴിച്ചിട്ട് നിങ്ങൾ ഓങ്കോളജിസ്റ്റിനെ കണ്ട് ബാക്കി ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളും എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ്. അപ്പം ബയോപ്സിയിലൂടെയാണ് നമുക്ക് കറക്റ്റ് ഏത് ക്യാൻസർ ആണെന്നും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അതനുസരിച്ചായിരിക്കും ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്ത് നോക്കാനുള്ള കാര്യങ്ങളായിട്ട്. അപ്പം എല്ലാവർക്കും നന്ദി. Thank you, thank you so much.